നമസ്കാരം മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയാണ് നടൻ ഇന്ദ്രജിത്തിന്റെയും നടി പൂർണിമയുടെയും മൂത്ത മകളായ പ്രാർത്ഥന ഇന്ദ്രജിത് സംഗീതത്തോട് വലിയ താല്പര്യമുള്ള താരപുത്രി ഇതിനോടകം സിനിമയിൽ പിന്നണി ഗായികയായി സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു ഇടയ്ക്ക് വെച്ച് പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്തായിരുന്നു പ്രാർത്ഥന ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ പ്രാർത്ഥന വസ്ത്രധാരണത്തിന്റെ പേരിലും മറ്റുമൊക്കെ നിരന്തര വിമർശനങ്ങൾ നേരിടാറുണ്ട് എന്നിരുന്നാലും ഇതൊന്നും കാര്യമാക്കാതെ മുന്നോട്ടു പോവുകയാണ് താരപുത്രി ഇതിനിടെ പ്രാർത്ഥനയുടെ ചില പുതിയ വീഡിയോകളും പ്രചരിക്കുകയാണിപ്പോൾ ഒപ്പം മുൻപ് വന്നതുപോലെ ബോഡി ഷെയ്മിംഗ് അടക്കം വിമർശനങ്ങളും നേരിടുകയാണ് താരപുത്രി അന്തരിച്ച പ്രമുഖ നടൻ സുകുമാറിന്റെ മൂത്ത പേരക്കുട്ടിയാണ് പ്രാർത്ഥന ഇന്ദ്രജിത് പലപ്പോഴും മല്ലിക സുകുമാറിനും കുറിച്ച് സംസാരിക്കാറുണ്ട് അഭിനയത്തെക്കാളും പാട്ടിനോടാണ് താരപുത്രിക്ക് താല്പര്യം അങ്ങനെ സംഗീത മേഖലയിൽ ചുവടറുപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ദി ഗ്രേറ്റ് ഫാദർ എന്ന സിനിമയിൽ പാടിക്കൊണ്ടാണ് പ്രാർത്ഥന പിന്നണി ഗായികയായി അരങ്ങേറ്റം കുറിക്കുന്നത് പിന്നീട് മോഹൻലാൽ എന്ന സിനിമയിലെ ലാല ലാലേട്ട എന്ന പാട്ടുപാടി ഹിറ്റാക്കി മാറ്റി ഇതിലൂടെ വലിയ പുരസ്കാരങ്ങളും താരപുത്രിയെ തേടി എത്തി പിന്നീട് ചെറുതും വലുതുമായ നിരവധി ഗാനങ്ങൾ ആലപിച്ചു കൊച്ചിയിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷമാണ് വിദേശത്ത് പഠിക്കാൻ പോകുന്നത് ലണ്ടനിലെ ഗോഡ് സ്മിത്തിൽ നിന്നാണ് സംഗീത ബിരുദം എടുത്തത് ഇതോടെ വേഷത്തിലും നിരീതികളിലുമൊക്കെ മാറ്റം വരുത്തി ഇൻസ്റ്റഗ്രാം പേജിലൂടെയും മറ്റും പ്രാർത്ഥന പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു കഴിഞ്ഞ ദിവസം സിനിമ കാണാനോ മറ്റോ എത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽപ്പെട്ട താരപുത്രി തന്റെ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു എന്നാൽ എവിടെയും പ്രാർത്ഥനയുടെ വേഷമാണ് പലരെയും ചുടിപ്പിച്ചത് വെള്ള നിറമുള്ള ഇന്നർ ടോപ്പും പുറത്ത് ചോപ്പ് നിറമുള്ള ഓവർകോട്ടും കറുത്ത പാൻസുമായിരുന്നു പ്രാർത്ഥന ധരിച്ചത് അഴിച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് താരപുത്രി എത്തിയത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താനിപ്പോൾ നാട്ടിലാണ് പഠിക്കുന്നതെന്നും താരപുത്രി പറഞ്ഞിരുന്നു എന്നാൽ വസ്ത്രധാരണം തീരെ ശരിയാകുന്നില്ലെന്നാണ് പ്രാർത്ഥനയോട് ആരാധകർ പറയുന്നത് നല്ല ഡ്രസ് ഇങ്ങനെ തന്നെ പഠിക്കാൻ പോകണം സുകുമാരൻ്റെ നല്ല കുടുംബത്തിന് കൂടെ ചീത്ത പേരുണ്ടാക്കും ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടെ മകളല്ലേ എന്നിട്ടും സാമ്പത്തികമായി ഇത്ര ദാരിദ്ര്യമോ യു കെ പോയി കിട്ടാവുന്ന സ്വാതന്ത്ര്യം മുഴുവൻ ദുരുപയോഗിച്ചു തിരിച്ചു വന്നു പഠിക്കാൻ എവിടെയാ നേരം എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ ഏറ്റവും പുതിയതായി പ്രാർത്ഥനയുടെ കൊച്ചനും നടനും സംവിധായകനുമായ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എംബുരാൻ എന്ന ചിത്രത്തിലാണ് പ്രാർത്ഥന പാടിയിരിക്കുന്നത് പൃഥ്വിരാജ് തന്നെ എഴുതിയ പാട്ടാണ് താരപുത്രിക്ക് പാടാൻ അവസരം ലഭിച്ചത് മാർച്ച് അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും ആശീർവാദ സിനിമാസും തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് എംബുരാ നിർമ്മിക്കുന്നത് മലയാളത്തിന് പുറമെ തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തും മോഹൻലാലിനൊപ്പം പൃഥ്വിരാജ് ടൊവിനോ തോമസ് മഞ്ജു വാര്യർ ഇന്ദ്രജിത്ത് ബൈജു സന്തോഷ് സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ഭാഗമാകുന്നുണ്ട്